ഡോക്ടേഴ്സ് ഡേയിൽ ഇടിഞ്ഞമല ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികൾ ചെമ്പകപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തി. ഡോക്ടറുമായി കുട്ടികൾ സംവദിക്കുകയും ഡോക്ടറെ ആദരിക്കുകയും ചെയ്തു. ഡോക്ടേഴ്സ് ഡേയിൽ ഇടിഞ്ഞമല ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികൾ ഇരട്ടയാർ ചെമ്പകപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തി ഡോക്ടറോട് സംവദിക്കുകയും ആദരിക്കുകയും ചെയ്തു.
ഇങ്ങനത്തെ ദിനാചരണങ്ങൾ എന്തിനാ?
ഡോക്ടർ ക്ലിന്റ് ജോസ് കുട്ടികൾക്കായി ആശുപത്രിയുടെ സേവനങ്ങളും പ്രവർത്തനങ്ങളും വിശദീകരിച്ചു നൽകി. പഠനയോഗ്യതകൾക്കപ്പുറം മുന്നിൽ വരുന്ന രോഗിയെ അച്ഛനായും അമ്മയായും സഹോദരനായും മക്കളായും കാണുവാൻ കഴിഞ്ഞാൽ രോഗിയുടെ രോഗം പകുതി ഭേദമാകും, ബാക്കി പകുതി മരുന്ന് ഭേദമാക്കും. ഇങ്ങനെയായാൽ അവിടെ ഒരു മികച്ച ഡോക്ടർ ജന്മമെടുക്കുന്നതായി ഡോക്ടേഴ്സ് ഡേയിൽ ഡോക്ടർ ക്ലിന്റ് ജോസ് സന്ദേശം നൽകി. കുട്ടികളുടെ സംശയ നിവാരണത്തിനായി ജീവനക്കാരും ഒത്തുചേർന്നപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു സന്ദർശനം നവ്യാനുഭവമായി. ഡോക്ടേഴ്സ് ഡേ പ്രവർത്തനങ്ങൾക്ക് സ്കൂൾ ഹെഡ്മാസ്റ്റർ പങ്ക്രേഷ്യസ് KC, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.